ഹലോ, നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം meralgia paresthetica എന്ന് പറയുന്ന കണ്ടീഷനെ കുറിച്ചാണ്. എന്താണ് meralgia paresthetica? Meralgia paresthetica എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊടയുടെ ഭാഗത്തൊരു തരിപ്പുണ്ടാവുക, അതാണ് അതിന്റെ ലക്ഷണം. അതായത് തൊടയുടെ സൈഡിലായിട്ട്, അതായത് തൊട തൊടഭാഗത്തിന് ഒരു ഉൾവശവും ഉണ്ടാവും, ഒരു പുറവശം ഉണ്ടാവും, അല്ലെ? ഫ്രണ്ട് വശമുണ്ട്, ബാക്കുണ്ട്, പിന്നെ രണ്ട് തൊടയും ചേരുന്ന ഭാഗത്തുള്ള ആ സൈഡിനാണ് ഉൾ ഉൾവശം എന്ന് ഞാൻ പറയുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്, ഇപ്പുറത്തെ സൈഡ്, അതാണ് ബാക്ക്, പുറം വശം എന്ന് പറയുന്നത്. പുറകുവശമല്ല, പുറം വശം, പുറത്തുള്ള വശം. അപ്പൊ പുറത്തുള്ള ആ ഒരു ഭാഗത്തായിട്ട്, ഞാനിപ്പോ ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു തരിപ്പുണ്ടാവുക, നല്ല തരിപ്പ് വരിക, പുകച്ചിൽ അനുഭവപ്പെടുക, വേദന വരിക, ഇതാണ് ഇതിന്റെ ലക്ഷണം. അപ്പൊ ഇങ്ങനെ ലക്ഷണം അനുഭവിക്കുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. പലപ്പോഴും അൺഡയഗ്നോസ്ഡോ അണ്ടർ ഡയഗ്നോസ്ഡോ ആണ്. അതായത് ഇവർക്ക് എന്താണ് അസുഖം എന്നുള്ളത് പലപ്പോഴും ആരും കണ്ടുപിടിക്കാറില്ല. ഇത് നടുവേദന ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ തരിപ്പ് വരാം. ഈ നടുവേദന ഉള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന തരിപ്പോ വേദനയോ അല്ല, ഇത് വേറൊരു തരത്തിലുള്ള അസുഖമാണ്. അതായത് ഈ ഡിസ്കിന്റെ ബൾജൊക്കെ വരുന്നവർക്ക് കാലിൽ തരിപ്പ്, കാലിൽ വേദന, കാലിന്റെ ബാക്കിലേക്കുള്ള റേഡിയേറ്റിംഗ് പെയിന്, അങ്ങനത്തെയൊക്കെ ലക്ഷണങ്ങൾ വരും. ഇത് അതല്ല, ഇത് മറ്റൊരു അസുഖമാണ്. ഈ അസുഖത്തിന്റെ പ്രത്യേകത കാലിന്റെ തൊടയുടെ, നമ്മുടെ തൊടഭാഗത്തിന്റെ ഹിപ്പിന്ന് ഹിപ്പിന്റെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോകുന്ന സൈഡിൽ ഈ ലാറ്ററൽ സൈഡ്, ലാറ്ററൽ സൈഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറം വശത്ത് ഒരു ആ ഒരു ഭാഗത്ത് ഇങ്ങനെ തരിപ്പ് അനുഭവപ്പെടും. ചില ആൾക്കാർക്ക് പുകച്ചിലും കൂടി ഉണ്ടാവും, ചിലർക്ക് വേദന കൂടി ഉണ്ടാവും. സോ ഈ വേദനയും തരിപ്പും പുകച്ചിലൊക്കെ അനുഭവപ്പെടുന്ന ഈ ഒരു കണ്ടീഷന് പറയുന്ന പേരാണ് meralgia paresthetica എന്നാണ് ഇത് പറയുക. ചിലപ്പോൾ തൊട്ടാൽ അറിയാത്ത പോലെ തോന്നുകയും ചെയ്യും, നംനെസ് ഉണ്ടാവും, തൊട്ടാൽ അവിടെ അവിടെ ഒരു സെൻസേഷൻ കുറവുണ്ടാവും. ചില ആൾക്കാർക്ക് അവിടെ സെൻസേഷൻ ഓവർ ആയിരിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി, അവിടെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു തൊടാൻ പറ്റാത്തത് ആ രീതിയിൽ ഉണ്ടാകും. അപ്പൊ അങ്ങനെയും ഉണ്ടാകാം. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു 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 നെർവ് ഇറങ്ങി വരുന്നുണ്ട്. അവിടെ നിന്നൊരു ഞരമ്പ്, അതായത് ഈ ഹിപ്പിന്റെ ഭാഗത്തുനിന്ന് ഇടുപ്പെല്ലിന്റെ ഇടു നമ്മുടെ ഇടുപ്പ് എല്ലുണ്ടല്ലോ, ഇടുപ്പെല്ലിന്റെ ഭാഗത്തുനിന്ന് കാലിലേക്ക് ഒരു ഞരമ്പ് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ. ഈ ഞരമ്പിന്റെ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്, നമ്മുടെ അവിടുത്തെ ഒരു ലിഗമെന്റ് ഉണ്ട്, ഇൻഗ്വൈനൽ ലിഗമെന്റ് എന്ന് പറയുന്നത്. അതിന്റെ അടി അടിയിൽ കൂടിയാണ് ഇത് ഇറങ്ങിപ്പോകുന്നത്. ആ ഇറങ്ങി പോകുന്ന സമയത്ത് അവിടെ ആ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ചിലപ്പോൾ ഈ ഞരമ്പിന് ആവശ്യത്തിന് ചിലപ്പോൾ അവിടെ സ്പേസ് ഉണ്ടാവില്ല, ചിലപ്പോൾ ആ ലിഗമെന്റ് ഒന്ന് ഒന്ന് വലിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഈ ഷുഗർ ഉള്ളവർക്ക്, പ്രമേഹം ഉള്ളവർക്ക് ഒക്കെ ഈ അസുഖങ്ങൾ ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതൊന്ന് ബ്ലോക്ക് ആവും, ആ ഞരമ്പൊന്ന് ബ്ലോക്ക് ആവും, ആ പോകുന്ന ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാവുമ്പോൾ ബ്ലോക്ക് ആവും. അങ്ങനെ ബ്ലോക്ക് ആവുമ്പോഴാണ് ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ഞരമ്പെന്ന് പറയുമ്പം രക്തം കൊണ്ടുപോകുന്ന ഞരമ്പല്ല, നമ്മൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഞരമ്പെന്ന് പറയുമ്പോൾ അത് ബ്ലഡ് വെസലാണ്. ബ്ലഡ് വെസലല്ല, ഈ ഞരമ്പെന്ന് പറയുന്നത് നെർവാണ്. നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടാലൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള സെൻസേഷൻ കൊണ്ടുപോകുന്ന ഞരമ്പാണ്, അല്ലേ? സെൻസറി നെർവാണ്. ഈ സെൻസറി നെർവിനുള്ള ബ്ലോക്കേജ് ആണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ തരിപ്പുണ്ടാവും. ഇങ്ങനെ സമാനമായിട്ടുള്ള കണ്ടീഷൻസ് വേറെയുണ്ട്. ഇങ്ങനത്തെ കണ്ടീഷൻസിനെ നമ്മൾ പറയുന്നത് എൻട്രാപ്മെന്റ് ന്യൂറോപ്പതി എന്നാണ്. എൻട്രാപ്മെന്റ് ന്യൂറോപ്പതി അതായത് ഇവിടെ ചില ആൾക്കാർക്ക് ഇവിടെ ഇങ്ങനെ തരിപ്പ് വരും, ഇവിടെയുള്ള ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഈ മൂന്ന് വിരലുകൾക്ക് തരിപ്പ് വരുന്ന കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖം ഉണ്ടാവും. അതുപോലെ ഒരു അസുഖമാണ് അത്. ഇവിടെ ബ്ലോക്ക് വരുമ്പോഴാണ് ആ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ബ്ലോക്ക് വരുമ്പോൾ ഈ meralgia paresthetica എന്ന് പറയുന്ന അസുഖമുണ്ട്. മെറാൾജിയ എന്നുള്ള വാക്കിന്റെ അർത്ഥം ആ തുടഭാഗത്താണ്. മെറ മെറ എന്നുള്ള ഉദ്ദേശിക്കുന്നത് തുടഭാഗത്തിനെയാണ് പറയുന്നത്. മെറാൾജിയ എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന വേദന, പാരസ്തെറ്റിക്ക എന്ന് പറഞ്ഞാൽ അവിടെ ലോസ് ഓഫ് സെൻസേഷൻ, അവിടെ തൊട്ടാൽ അറിയാത്ത, അല്ലെ അങ്ങോട്ടേക്ക് സംവേദനക്ഷമത ഇല്ലാത്ത ആ ഒരു ഭാഗത്ത് ഒരു സംവേദനക്ഷമത ഇല്ലാത്ത അവസ്ഥ എന്നുള്ളതാണ് meralgia paresthetica എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ചികിത്സയെക്കുറിച്ച് പറയാം. ഇതിന്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും കംപ്ലീറ്റ് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. ഞാൻ പ്രത്യേകിച്ച് ഒരു ayurveda ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ayurveda ചികിത്സയെക്കുറിച്ച് പറയാം. ayurveda ചികിത്സ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പല തരത്തിലുള്ള ചികിത്സകൾ, ചിലപ്പം ചില ആൾക്കാർക്ക് മരുന്ന് തന്നെ കഴിച്ചാൽ മതി. വളരെ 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 മൈൽഡായിട്ടുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ മരുന്ന് തന്നെ കഴിച്ചാൽ മതി. ചിലപ്പം അവിടുന്ന് എന്താണോ കാരണം അതിനനുസരിച്ചുള്ള ചികിത്സ ചെയ്യേണ്ടി വരും. നല്ല തടിയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ തടി കുറയാനുള്ള treatment ചെയ്യേണ്ടി വരും. പിന്നെ അവിടുത്തെ മസിലൊക്കെ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ മസിലിൻ്റെ ടൈറ്റ്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും, ആ ലിഗമെന്റ് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആ ലിഗമെന്റിന്റെ ടൈറ്റ്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഉദ്വർത്തനം പോലത്തെ, അതായത് പൗഡർ ഇട്ട് തിരുമുന്ന പോലത്തെ ട്രീറ്റ്മെന്റുകൾ, കിഴിവെക്കൽ, അതുപോലെ കപ്പിംഗ് തെറാപ്പി, അതുപോലെ ചിലപ്പോൾ അങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അങ്ങനെ ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ബ്ലോക്കേജ് ഒക്കെ കുറയുകയും ആ വേദനയും തരിപ്പും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാനും പറ്റും. വളരെ ഭയങ്കരമായിട്ട് ബ്ലോക്ക്ഡ് ആണ്, ഭയങ്കര ഒബൈസ് ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പിയും കൂടി ചേർത്ത് കൊണ്ടുള്ള ട്രീറ്റ്മെന്റുകളും നമുക്ക് ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം. ayurveda ഫിസിയോതെറാപ്പി കമ്പൈൻ ചെയ്തിട്ടുള്ള treatment നല്ല റിസൾട്ട് കാണാറുണ്ട്, ആ മസിൽ ടൈറ്റ്നസ് കുറയ്ക്കുന്നതിനും കാര്യങ്ങൾക്കുമൊക്കെ. ഇതാണ് ആയുർവേദത്തിന്റെ ചികിത്സയെക്കുറിച്ച് പറയുന്നത്. ഈ കണ്ടീഷനുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ എക്സസൈസുകൾ, ചില എക്സസൈസുകൾ കുറച്ച് ബെറ്റർ ആണ് എന്ന് കാണാറുണ്ട്. അപ്പോൾ അത്തരം എക്സസൈസുകളെ കുറിച്ചുള്ള വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരൊന്ന് കമന്റ് ഇട്ടേക്കും. അങ്ങനെ നല്ല കമന്റുകൾ ഒരുപാട് വരുവാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എക്സസൈസിന്റെ വീഡിയോസ് കുറേ വരാനുണ്ട്, അത്തരം വീഡിയോകളായിട്ട് ചെയ്യാം. സമയക്കുറവുള്ളത് കൊണ്ടാണ് എക്സസൈസിന്റെ വീഡിയോക്ക് ധാരാളം സമയം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരം വീഡിയോകൾ കുറച്ച് ഡിലേ ആവുന്നത്. ഓരോന്നോരോന്നായിട്ട് ചെയ്തിടുന്നതാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കൂ. ഈ വീഡിയോ ഇതേപോലത്തെ സമാന ലക്ഷണങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകാം, അവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കണം. എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കൂ, എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. കാരണം ഈ അസുഖം ഒരു അണ്ടർ ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള കണ്ടീഷനാണ്, പലപ്പോഴും ഇത് ഡയഗ്നോസ് ചെയ്യപ്പെടാറില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.